തോപ്പുംപടി Our Ladies Convent Girls Higher Secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ഹൗസ് ചലഞ്ച് പദ്ധതിയിലൂടെ പൂർത്തിയാക്കിയ 200-ാമത്തെ വീടിന്റെ താക്കോൽ സമർപ്പണം സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് സിറിയക് ജോസഫ് നിർവഹിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച കുടുംബോത്സവം-2024 പരിപാടിയിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് മുഖ്യ അതിഥിയായിരുന്നു. റീജിയണൽ എഡ്യൂക്കേഷൻ കൗൺസിലറും ലോക്കൽ മാനേജറുമായ സിസ്റ്റർ മേരി സക്കറിയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ദീപമോ എന്റെ കാതിലിടയാകണേ.
തന്റെ കഴിവുകൾ, തന്റെ ബലങ്ങൾ, തന്റെ ബലഹീനതകൾ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ് സമർപ്പിത ജീവിതം നയിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സമർപ്പിത, ബഹുമാന്യയായ സമർപ്പിത സിസ്റ്റർ ലിസി വളരെ പേർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള നന്മ പ്രവർത്തനങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇതിന്റെ 200-ാമത്തെ വീടാണ് എന്ന് എല്ലാവരും പറഞ്ഞു. സിസ്റ്ററിന്റെ മറ്റ് പ്രവർത്തന മേഖലകളെക്കുറിച്ച്, പ്രവർത്തന രംഗങ്ങളെക്കുറിച്ചും ആമുഖത്തിൽ ഇവിടെ പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള സിസ്റ്റർ ഈ വർഷം വിരമിക്കുകയാണ്, സ്കൂളിൽ നിന്ന് വിരമിക്കുകയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും ദൈവം സിസ്റ്ററിന് അനുവദിച്ച് നൽകിയ ജീവിത കാലത്ത് ദൈവം ആഗ്രഹിച്ചതിലും പ്രതീക്ഷിച്ചതിലും അപ്പുറം ആത്മാർത്ഥതയോടെ ത്യാഗമനോഭാവത്തോടുകൂടി സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്നതിന് ശ്രമിച്ച ഒരു നന്മയുടെ പൂമരമാണ് സിസ്റ്റർ ലിസി ചക്കാലക്കൽ.
ആ മാതൃകയ്ക്ക് നേതൃത്വം കൊടുത്തത് മറ്റൊരു മാതൃകയാണ്. അത് നിങ്ങളുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസി ചക്കാലക്കലാണ്. ഈ രണ്ട് മാതൃകകൾ ഇവിടെ ഉണ്ടാക്കിയത് ഈ സ്കൂളിൽ എല്ലാവരുടെയും പിന്തുണയോടെയാണ്. അതുകൊണ്ട് അവർ ലേഡി സ്കൂളിനെയും എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട സിസ്റ്റർ ലിസി ചക്കാലക്കലിനെയും ഇതിന് പിന്തുണ നൽകിയ എല്ലാവരെയും ആദ്യമായി ഹൃദയം നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുക. ഇത്തരത്തിലുള്ള മാതൃകകൾ തീർക്കുന്നത്, മാതൃക എന്ന് പറഞ്ഞത് എന്താണ്? വിദ്യാഭ്യാസത്തിലെ മാതൃക എന്നാണ് ഞാൻ പറഞ്ഞത്, ബോധപൂർവം പറഞ്ഞത്. വിദ്യാഭ്യാസം എന്നത് കേവല വിഷയ പഠനം അല്ല. വിഷയം പഠിക്കണം. ഈ വിഷയ പഠനം മാത്രമാണ് വിദ്യാഭ്യാസം എന്ന് ധരിച്ചിരിക്കുന്നവരുണ്ട്, തെറ്റിദ്ധരിച്ചിരിക്കുന്നവരുണ്ട്. അതല്ല. പിന്നെ എന്താ വിദ്യാഭ്യാസം? ജീവിത പഠനമാണ് വിദ്യാഭ്യാസം. അവനവന്റെ ജീവിതത്തെക്കുറിച്ച് ഈ ഭൂമിയിലെ ജീവിതങ്ങളെക്കുറിച്ചും പഠിക്കുക, അങ്ങനെ എങ്ങനെ ജീവിക്കണം എന്ന് തിരിച്ചറിയുക, അതിനെയാണ് യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന് പറയുക.
Franciscan Missionaries of Mary was a valiant woman in mission for the poor. She insisted in her daughters that in all our missionary endeavors, poor is to be given the preference and we work for their upliftment at all costs. She said, I quote, "To go to the poor is the need of my soul."
Class മുറിക്കുള്ളിലെ പാഠ്യവിഷയങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം അവരുടെ വേദന ഒപ്പിയെടുക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കുക. ഇന്ന് ഈ 200-ാമത്തെ ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുന്ന ഈ പുണ്യമായ വേദിയിൽ ഞാൻ നിൽക്കുമ്പോൾ ഒരു നിമിഷം പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണ്. ഇതിന്റെ ആരംഭം മുതൽ ചേർത്ത് പിടിച്ചവരോട്, ഓരോ അവസരത്തിലും ഞങ്ങൾക്ക് കരുത്തും കാവലും കരുതലുമായി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരോട്, ഞങ്ങൾ തനിച്ചായപ്പോഴൊക്കെ കൂട്ടിനായി ഞങ്ങളോടൊപ്പം നടന്നവരോട്, എല്ലാത്തിലുമുപരി പ്രതിബന്ധങ്ങളെ നിശ്ചയദാർഢ്യത്തോടെ ആത്മവിശ്വാസത്തോടെ തരണം ചെയ്യാനുള്ള കൃപ നൽകിയ സർവേശ്വരനോട് നന്ദി, നന്ദി മാത്രം.
KCBC media commission secretary father Sibu Irumbinikkal മുഖ്യ സന്ദേശം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസി ചക്കാലക്കൽ പദ്ധതി വിശദീകരിച്ചു. സർക്കാർ സഹായത്തോടെ ആരംഭിച്ച ഈ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ട മുഴുവൻ നിർമ്മാണ വസ്തുക്കളും നൽകി സഹായിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് എംഡി ടി.എ. ജോസഫ് ആണ്. 200-ാമത്തെ വീട് സമ്മാനിക്കുന്നത് തോപ്പുംപടിയിലുള്ള അജിത രതീഷിനും കുടുംബത്തിനുമായിരുന്നു. സെന്റ് സെബാസ്റ്റ്യൻ ഇടവക വികാരി ഫാദർ ടോമി ചമ്പക്കാട്ട്, ചിപ്പിലിത്തോട് സെന്റ് മേരീസ് ഇടവക വികാരി father Johnny Antony, Chavara matrimony executive director Johnson C Abraham, V D. Majeendran, advocate Anna Linda Eden, an George novelty, Sabu Jose, Roopa George, sister Anandi Xavier, lily Paul, Leena Basil, Shalima Gilbert, Mary O.F., PTA president Sumeeth Joseph, T.M. Rifas തുടങ്ങിയവർ പ്രസംഗിച്ചു. റിഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.